ഓ ഗൈസ്, ഇതാ നോക്ക് നോക്ക്. ഗൈസ്, അതാ, അതാ, അതാ. ഗൈസ്, ഇവിടെ നമ്മളൊരു ചെളിക്കുഴിയിൽ വന്നേക്കാണ് കേട്ടോ. നല്ല ചെളിയാണ്. ഇതിനകത്ത് ബ്രാലുണ്ട് കേട്ടോ. അതാ നോക്ക്, കണ്ടോ? നമ്മളിങ്ങനെ ചുമ്മാ നോക്കിയാൽ കാണില്ല കേട്ടോ. കൈയിട്ട് നന്നായിട്ട് ഇളക്കി നോക്കുമ്പോൾ അറിയാം, കണ്ടോ? അതുപോലെ ചെളിയാണ്, നല്ല ചെളിയാണ് കേട്ടോ. ചെളിയുടെ കളർ നോക്കണം, അമ്മാതിരി ചെളിയാണ്. ചാണകമൊന്നുമല്ല കേട്ടോ ഗൈസ്, ശരിക്കും ചെളി തന്നെയാണ്. അപ്പം നമ്മളിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഇതിൻ്റെ അകത്ത് ബ്രാലുണ്ടായിരുന്നു കേട്ടോ. ബ്രാൽ മാത്രമേ ഉള്ളൂ. അതിങ്ങനെ ഉള്ളിൽ മണ്ണിനടിയിൽ കണ്ടില്ലേ? അതാ നോക്ക് നോക്ക്, അടിപൊളി ബ്രാലാണ്. നമുക്ക് കയ്യിലങ്ങനെ പിടിക്കാൻ കിട്ടില്ല കേട്ടോ. അതാ നോക്ക്, എന്ത് സ്പീഡിലാണ് പോകുന്നറിയോ? നല്ല വഴുവഴുപ്പാണ്. ഓ ഗൈസ്, തെറിച്ച് കര ചാടിട്ടാ. കര ചാടിയില്ല, നല്ല വഴുവഴുപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പിടിക്കാനേ കിട്ടില്ല. പക്ഷെ നല്ല പണിയാണ് കേട്ടോ. ഫോണ് ഒരു ഇത് മേടിക്കേണ്ടി വരും നമ്മൾ ഫോൺ വെക്കാം. അതാ ഗൈസ്, കര ചാടിട്ടാ. സൂപ്പർ സാധനമാണ്, പണിയാണ്. അപ്പം നമ്മുടെ കയ്യിൽ വലയുണ്ട് കേട്ടോ. ആ വലയും കൊണ്ട് പിടിച്ച് നോക്കാം. ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ വല. ഞാൻ ഉണ്ടാക്കിയ വലയാണ്. അത്യാവശ്യം കുറച്ച് മീനൊക്കെ പിടിക്കാൻ പറ്റും, അത്രേ ഉള്ളൂ. വലിയ കാര്യമായിട്ടൊന്നും പറ്റില്ല കേട്ടോ, വലിയ വെള്ളമൊന്നും പറ്റില്ല. നമ്മുടെ ഒരു മീനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, കയറിയെന്ന് തോന്നുന്നു കേട്ടോ വലയിൽ. ആ, കയറിയിട്ടുണ്ട്. ഓ ഗൈസ്, അടിപൊളി ഒരു ബ്രാലാണ് കേട്ടോ. അതാ നമുക്ക് വെള്ളം ഇറങ്ങിയപ്പോഴത്തേക്കും ഇവിടെ ഏകദേശം നല്ല ചെളിയാണ് കേട്ടോ. അപ്പോൾ ഈ ചെളിക്കുള്ളിൽ ഇവന്മാർ കയറിയിരിക്കും ഗൈസ്. അപ്പോൾ നമുക്ക് അടിപൊളി ഒരെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട്, ഒരു ബ്രാലിനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് ഉണ്ടാകും കേട്ടോ. കൈ കൊണ്ട് തപ്പിയപ്പോൾ നല്ല ചെളിയിൽ കണ്ടായിരുന്നു. പിന്നെ നമുക്ക് വലയും കൊണ്ടൊന്ന് പിടിച്ച് നോക്കാം ഗൈസ്. വലയിൽ കിട്ടുമോന്നറിയില്ല കേട്ടോ. എന്ന് വെച്ചാൽ വലയിൽ ചെളി നന്നായിട്ട് കുടുങ്ങും. അപ്പോഴത്തേക്കും കിട്ടുമോന്നറിയില്ല. കൈ കൊണ്ട് തന്നെ പിടിക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നമുക്ക് വലയും കൊണ്ട് തപ്പി നോക്കാം കേട്ടോ ഗൈസ്. വലയും കൊണ്ട് കുറേ തപ്പിട്ടൊന്നും കിട്ടിയില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കൈ കൊണ്ട് ചെളിയിൽ നന്നായിട്ട് ഇളക്കി നോക്കാം ഗൈസ്. കൈ കൊണ്ട് തപ്പിട്ടൊന്നും കിട്ടിയില്ല. ഇതാ ഗൈസ്, വലയും കൊണ്ട് പിന്നെ നോക്കിയപ്പോഴത്തേക്ക് ഒരെണ്ണം പൊങ്ങി വന്നു കേട്ടോ ഗൈസ്. അടുത്ത കിട്ടിട്ടാ, രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് വലയും കൊണ്ടൊന്ന് തപ്പി നോക്കാം. നല്ല ചെളിയാണ് വല, അതുകൊണ്ട് അടിയിലേക്ക് അങ്ങനെ താന്ന് വരില്ല കേട്ടോ. കൈ കൊണ്ടാണ്, ഒറ്റ കൈ കൊണ്ട് തപ്പിയാൽ കിട്ടില്ല. അപ്പം നമ്മൾ ഫോൺ മാറ്റി വെച്ചിട്ട് തപ്പി നോക്കേണ്ടി വരും ഗൈസ്. നല്ല ചെളിയാണ് കേട്ടോ. അത് നമുക്ക് ഇവിടെയൊക്കെ ഒരുപാട് വെള്ളം നിന്ന സ്ഥലമാണ് ഗൈസ്. ഞാനിപ്പോൾ ഫോൺ മാറ്റി വെച്ച് നോക്കാം ഗൈസ്. അപ്പോൾ ഫോൺ ഞാൻ മാറ്റി വെച്ചിട്ട് തപ്പി കിട്ടാം. അതാ എത്രയും കിട്ടിയിട്ടുണ്ട്, നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം.